ഹലോ, ഇന്നൊരു ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. ഷോപ്പിംഗ് എന്ന് വെച്ചാൽ വലിയ ഷോപ്പിംഗ് അല്ല, കുറച്ച് ഫർണിച്ചർ മേടിക്കണം. ഫർണിച്ചർ എന്ന് വെച്ചാൽ മുഖം നോക്കാനുള്ള കണ്ണാടിയാണ് മെയിൻ. കാരണം ഇവിടെ നമ്മൾ പെട്ടെന്നൊരു ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഫർണിച്ചറൊന്നും ഏട്ടൻ മേടിച്ചിട്ടില്ലായിരുന്നു. കട്ടില്, ഡൈനിങ് ടേബിള്, സോഫ അങ്ങനെയൊക്കെ കാര്യങ്ങൾ മാത്രം മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ സഫാരി മാളിലാട്ടോ വന്നത്, ഷാർജയിലെ. അവിടെ എന്തൊക്കെ എന്തൊക്കെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തോ ഒരു എക്സിബിഷനോ കാര്യങ്ങളോ ആയിരുന്നു. അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞു ഏട്ടാ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പോകുന്നൊക്കെ കൊള്ളാം, ചെടികളൊന്നും മേടിക്കരുതെന്ന് പറഞ്ഞു. കാരണം ഞാനൊരു ചെടിഭ്രാന്തി ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ പറയുന്നത് ഏട്ടാ. ഞാൻ എവിടെ പോലും ചെടികൾ മേടിച്ചുകൊണ്ട് വരും. കാരണം മേടിക്കുന്നതുകൊണ്ടല്ല, കാരണം പെട്ടെന്ന് ഒരു സ്ഥലത്തോട്ട് നമുക്ക് വേറൊരു സ്ഥലത്തോട്ട് ഷിഫ്റ്റിംഗ് ഒക്കെ ആവണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇതെല്ലാം എടുത്തോണ്ട് പോണ പോണ്ടേ. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് പറഞ്ഞു വേണ്ട, ചെടികളൊന്നും ഇപ്പം മേടിച്ചൊന്നും വെക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ ചുമ്മാ അവിടെ നിന്നൊക്കെ കറങ്ങി ശേഷം ഫർണിച്ചർ ഷോപ്പിലെത്തി. ഇവിടെ തന്നെയായിരുന്നു ഏട്ടൻ കട്ടിലും കാര്യങ്ങളൊക്കെ മേടിച്ചതും. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് തന്നെ വന്നത്. ഒരുപാട് എല്ലാ ഒരു വീട്ടിനാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ടാ ഉണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം നമ്മൾ സ്റ്റഡി ടേബിളാണ് നോക്കാൻ കയറിയത്. സ്റ്റഡി ടേബിൾ, ഈ ഒരു സ്റ്റഡി ടേബിൾ ജാനൂട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ പെൺകുട്ടികൾക്ക് ഈ പിങ്കിനോട് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അതേപോലെയാണ് എന്റെ മോള്, ഭയങ്കര ഒരു പിങ്കിച്ചി കുട്ടിയാണ്. പിങ്ക് എന്ത് കണ്ടാലും അവൾക്കത് വേണം. അങ്ങനെ അതിന് അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മളെ ബഡ്ജറ്റിനേക്കാൾ വലിയൊരു എമൗണ്ട് ആയതുകൊണ്ട് അവളടുത്ത് പറഞ്ഞു ഇത് കൊള്ളില്ല, ഇത് ഭയങ്കര വിലയാ, പൊട്ടിപ്പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് പിന്നെ കുഴപ്പമില്ല വേറെ നോക്കാം എന്ന് പറഞ്ഞു. ഇത് ഈ ഒരു റിക്ലൈനറിൽ ഏട്ടൻ കയറിയിരുന്നു കേട്ടോ. അപ്പൊ ഏട്ടൻ ഇങ്ങനെ അതിൽ കയറിയിരുന്നപ്പോ കല്യാണി നോക്കും, അച്ഛനെന്ത് ഇവിടെ കയറി കിടക്കുന്നേ എന്നൊരു ഭാവത്തോടെയായിരുന്നു പുള്ളിക്കാരി നോക്കിയത്. പിന്നെ എനിക്ക് ഈ ഒരു അലമാര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ബഡ്ജറ്റിനും യോജിച്ചൊരു ഒരു പ്രൈസൊക്കെ ആയിരുന്നു. അതിന് വലിയ കണ്ണാടിയും അകത്ത് ഒരുപാട് സ്റ്റോറേജ് സ്പേസും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഭയങ്കര ആട്ടം കേട്ടോ, നന്നായിട്ട് ആടുന്നുണ്ട്. ഇത് അങ്ങനെ അവിടുത്തെ സെയിൽസിൽ അവരോട് ചോദിച്ചായിരുന്നു വേറെ ഇതിന്റെ വേറൊരു ഐറ്റം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇല്ല, ഈ ഒരു പീസേ ഉള്ളൂ എന്ന് പറഞ്ഞു. നാളെ എങ്ങാനും വരുമോന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. നമ്മൾ വിചാരിച്ചെങ്കിൽ വേറെ സ്ഥലത്ത് പോയി നോക്കും. കാരണം ഈ ആട്ടം ഉള്ളതൊക്കെ വീട്ടിൽ കൊണ്ടുവന്നാലേ ഇത് മക്കളൊക്കെ ഓടിക്കളിക്കുന്നതല്ലേ, അപ്പം വന്ന് മറിഞ്ഞൊക്കെ വീണാൽ നമുക്ക് അറിയാം, നമുക്ക് ബുദ്ധിമുട്ടാണ്, നമുക്കതൊരു പേടിയാണല്ലോ. അതുകൊണ്ടത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു ഇത് സ്റ്റഡി ടേബിളായിരുന്നു നമ്മൾ ഫിക്സ് ചെയ്തത്. കാരണം രണ്ടും ഒരു സ്കൂളിൽ പോകുമല്ലോ, അപ്പൊ രണ്ടുപേർക്കും കൂടെ ഒരു സ്റ്റഡി ടേബിൾ മതിയല്ലോ, രണ്ടുപേരുടെ ബുക്സും ബാഗും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരെണ്ണത്തിൽ ഫിക്സ് ചെയ്തു. ആ ഒരു ചെയർ മേടിച്ചു. കല്യ ജാനി പറഞ്ഞുമ്മ എനിക്ക് ഈ ഒരു ബെഡ് മേടിച്ചു തരാൻ പറഞ്ഞു, വലുതാകുമ്പോൾ മേടിച്ചു തരാമെന്ന് പറഞ്ഞു രണ്ടുപേർക്കും കൂടെ. പിന്നെ നമ്മളൊരു ചെയർ മേടിക്കാൻ കയറി, പ്ലാസ്റ്റിക് ചെയർ, സാധാ ഒരു സാധാ ചെയർ. പിന്നെ ജാനി കല്യാണിക്കൊരു ചെയറുണ്ട്, അതേപോലെ ജാനിക്കുട്ടിക്കും അതേപോലെ ഒരു ചെയർ മേടിച്ചു കൊടുത്തു. ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഏട്ടൻ എന്നെ ബാക്കിൽ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു, പോകണ്ടടാ ഉണ്ണി, ഞാൻ മേടിച്ചു തരൂല എന്ന്. കാരണം ഈ പൂജ യൂണിറ്റ് ഒക്കെ കാണുമ്പോൾ എനിക്ക് മേടിക്കണമെന്ന് തോന്നും കേട്ടോ, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞില്ല വീഡിയോ എടുക്കാനായിട്ടോ പോകുന്നതെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ അവിടെ തന്നെ ഈ ഒരു ഫിഷ് ടാങ്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മളൊരു ചെറിയൊരു ബോളിൽ ഒരു ചെറിയൊരു ബോൾ മേടിച്ചൊരു ഫൈറ്റർ മീൻ മേടിച്ചു. പിന്നെ അതിൽ നേരെ നമ്മൾ ലുലുവിൽ പോയി. ലുലുവിൽ പോയപ്പോൾ ഈ ഒരു ഡ്രസ്സിങ് ടേബിൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇത് ഫിക്സ് ചെയ്തു. കുഴപ്പമില്ലാത്ത റേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ അവന് മണ്ടേ കയറണമെന്ന് പറഞ്ഞിട്ട് കല്യാണി ഭയങ്കര കരച്ചിലായതുകൊണ്ട് ഞാൻ അവളെ എടുത്തോണ്ട് പുറത്തോട്ട് വന്നേ.
നല്ല രസമുണ്ടോ? നോക്കി ചേച്ചി, കല്യാണി നോക്കിച്ചേ,
ചേച്ചിയുണ്ട്.
നല്ല രസമുണ്ടോ? അപ്പൊ നമുക്ക് മേടിക്കാം. ആര് പൈസ കൊടുക്കും?
രണ്ടര പൈസ.
രണ്ട് പൈസ ഉണ്ടോ?
പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ പുറത്തുനിന്നായിരുന്നു കേട്ടോ കഴിച്ചത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ആ ബൗളിൽ ബൗളൊക്കെ നന്നായിട്ട് കഴുകി ആ ഫിഷ് ടാങ്കിൽ വെള്ളമൊക്കെ നിറച്ചു. മീൻ കുഞ്ഞിനെ അതിൻ്റെ അകത്ത് ഇട്ടിട്ട്, കാരണം എനിക്ക് നാട്ടിലെ ആ ഒരു ഓർമ്മ വന്ന് നാട്ടിലെ വലിയ ഫിഷ് ടാങ്കിൽ ഒരുപാട് മീനൊക്കെ ഉള്ളായിരുന്നൊരു ഒരു ഇത് മനസ്സിൽ വന്നപ്പോഴാണ് ഇത് മേടിച്ചത് കേട്ടോ. അങ്ങനെ ഒരു മീനാണെങ്കിൽ അങ്ങനെ കിടക്കുമല്ലോ നല്ല ഭംഗിയായിട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം മീനിനെയൊക്കെ നോക്കി നിന്നു. പിന്നെ ഇത് ഇവർ ഡെലിവറി അവർ തന്നെ ചെയ്യും. ലുലുക്കാര് ഇത് രാ പിറ്റേ ദിവസം തന്നെ ചെയ്തായിരുന്നു. സഫാരി അവർ കുറച്ച് ഡിലേ ആയിരുന്നു. കുറച്ച് ഒരുപാട് ഓർഡേഴ്സൊക്കെ വരുന്ന സമയത്ത് അവർ കുറച്ച് ഡിലേ ആവും ഡെലിവറി. അപ്പോൾ ഈ ഈ ഒരു ഡ്രസ്സിങ് ടേബിൾ വന്നപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ മാലയും കമ്മലും ഒക്കെ അതിൻ്റെ അകത്താക്കിയിട്ട് നേരെ ആ ഡ്രോയിൽ വെച്ച് പൂട്ടി വെച്ചു. പിന്നെ സഫാരി മോളിൽ വന്ന് അവർ തന്നെ പീസ് പീസായിട്ടാട്ടോ അത് വരുന്നത്. അത് തന്നെ അവർ അവർ തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണം ഉറക്കമായിരുന്നു, അതൊന്നും അറിഞ്ഞില്ലായിരുന്നു ഉച്ചയ്ക്ക്. അങ്ങനെ അവള് വന്നപ്പോഴുള്ള റിയാക്ഷനും കണ്ടു. കണ്ടിട്ട് ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
കല്യാണി, കല്യാണി, എന്താ ഇത്?
ഇവിടെ ഇതില്ല. കൊള്ളാമോ ചേച്ചിയുടെ സ്റ്റഡി ടേബിള്?
ഏ, ഇതെന്താ ഇത്?
ചേച്ചിയുടെതാ. കല്യാണി വലുതാവുമ്പോ കല്യാണിക്കും കൂടെ ആണിത്. എന്റെ ചേച്ചി ഉണ്ട്.
ആണോ? രസമുണ്ടാ?